നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മാത്യു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വരുമാനമുള്ള നല്ലൊരു പ്രോപ്പർട്ടി ശാന്തമായ ഏരിയയിൽ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ എല്ലാ ആദായവുമുള്ള 11.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്.
Kasaragode ജില്ലയിൽ kasaragode ടൗണിൽ നിന്നും 39 കിലോമീറ്റർ മാറി കേരള കർണാടക സ്റ്റേറ്റ് ഹൈവേയിൽ കർണാടക ബൗണ്ടറിക്കടുത്താണ് ഈ 11.5 ഏക്കർ പ്രോപ്പർട്ടി വിൽക്കുവാനുള്ളത്. അതായത് മലയോര കുടിയേറ്റ മേഖലയുടെ തലസ്ഥാനമായ ബദിയടുക്ക എന്ന സ്ഥലത്തു നിന്നും 19 കിലോമീറ്ററും അതുപോലെ ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിൽ നിന്നും 11 കിലോമീറ്ററും. അടുക്കസ്ഥലയാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും അടുത്ത ടൗണ്. അവിടേക്ക് 4 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ കർണാടക അഡ്യനടുക്കയിലേക്ക് 7 കിലോമീറ്ററും പുത്തൂർ ടൗണിലേക്ക് 20 കിലോമീറ്ററും ദൂരമേ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളൂ. എല്ലാ വരുമാനവുമുള്ള നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന ഒരു തോട്ടമാണ്. എല്ലാ വരുമാനവും എന്ന് പറഞ്ഞാൽ റബ്ബർ, കവുങ്ങ്, തെങ്ങ് നല്ല രീതിയിൽ ടാപ്പ് ചെയ്ത 4 വർഷം മാത്രം പ്രായമായ, ടാപ്പിംഗ് തുടങ്ങിയിട്ട് 4 വർഷം മാത്രമായ 2000-നടുത്ത് 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളും ഇന്റർമംഗള ഇനത്തിൽപ്പെട്ട 1000-ഓളം കവുങ്ങുകളും, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇനമാണ്, നല്ല കായ്ഫലം ലഭിക്കുന്ന, കായ്ക്കാൻ തുടങ്ങിയിട്ട് 2 വർഷം മാത്രമേ ആയുള്ളൂ, 1000-നടുത്ത് കവുങ്ങ്, പിന്നെ 40ഓളം തെങ്ങുകളുമാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങൾ. എല്ലാ കൃഷിയും മാവ്, പ്ലാവ്, മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും വളരെ നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മണിത്താറാവ്, കൽക്കം, മുയൽ എന്നിവയൊക്കെ വളർത്തുവാൻ വേണ്ടിയുള്ള ഒരു കൂടും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ചെറിയ ഒരു കുളവും. ഇത് ഒരു മീൻ വളർത്തുന്ന കുളമാണ്. ഇതുപോലെ 2 കുളങ്ങളുണ്ട്. അതുപോലെ താറാവ്, പക്ഷികൾ എന്നിവയ്ക്ക് വെള്ളം കുടിക്കാനുള്ള ചെറിയൊരു കുളമുണ്ട്.
അതുപോലെ തന്നെ വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു ചെറിയ പുഴയും ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടി ഒഴുകുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥാവകാശം ഇപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാർ കൈവശമാണ്. അവരുടെ ആശ്രമമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൃഷികളും വളരെ മനോഹരമായിട്ടാണ് അവർ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കോഴി, കൽക്കം, മറ്റ് അതുപോലെ തന്നെ താറാവ് എന്നിവയ്ക്ക് താമസിക്കുവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഒരു വലിയ കൂട്, മുയൽ എന്നിവയ്ക്ക് താമസിക്കുവാനുള്ള നല്ല രീതിയിലുള്ള ഒരു കൂടും ഈ പ്രോപ്പർട്ടിയിൽ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഗോഡൗൺ, ഷീറ്റ് അടിച്ച് സ്റ്റോക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുകപ്പുര, മെഷീൻപുര എന്നിവയുൾപ്പെട്ട വലിയ ഒരു ഗോഡൗൺ തന്നെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാത്ത ഒരു ഏരിയയാണ്. 2 കുളം, കിണർ, വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു കിണറുണ്ട്. ഫാം ടൂറിസത്തിന് പറ്റിയ മനോഹരമായ ഒരു ഏരിയയാണ്. വളരെ നയനമനോഹരമായ കാഴ്ചകളുള്ള ഒരു ഏരിയയാണിത്. നല്ല ആരോഗ്യമുള്ള 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. വെറും 4 വർഷം മാത്രം ടാപ്പ് ചെയ്ത മരങ്ങളാണ്. നല്ല വരുമാനം കിട്ടുന്ന റബ്ബർ മരങ്ങളാണ്. അതുപോലെ തന്നെ ഇന്റർസി മംഗള ഇനത്തിൽപ്പെട്ട 1000 കവുങ്ങുകളും നല്ല ഫലം തരുന്നുണ്ട്. ഒരു വരുമാനമുള്ള പ്രോപ്പർട്ടി, വളരെ ശാന്തമായ ഒരു ഏരിയയിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്.
ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥർ ചോദിക്കുന്ന വില ഏക്കറിന് 18 ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതല്ല. വർഷം നല്ല ഒരു ആദായം ലഭിക്കുന്ന ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഈ വസ്തു വാങ്ങാൻ ആഗ്രഹമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 11.5 ഏക്കർ സ്ഥലത്തിൻ്റെ എല്ലാ വശങ്ങളിലും എത്തിച്ചേരുവാനുള്ള റോഡ് സൗകര്യമുണ്ട്. ഏകദേശം 500 മീറ്ററോളം ദൂരത്തിൽ ടാറിംഗ് റോഡിൽ നിന്ന് വിട്ട് മൺ റോഡാണ് നിലവിലുള്ളത്. മഴ പെയ്തതുകൊണ്ട് കുറച്ച് റോഡിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും മഴ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ എത്തിച്ചേരാൻ സാധിക്കും. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വശങ്ങളിലും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കർണാടകയുടെ ഏകദേശം അതിരിലാണ് ഈ പ്രോപ്പർട്ടി, ഏകദേശ ബൗണ്ടറിയാണ്. കർണാടകത്തിലുള്ള ആൾക്കാർക്കും കർണാടകക്കാർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. ധാരാളം കർണാടകക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ട എല്ലാ ഹെൽപ്പുകളും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഈ നമ്പരുമായി ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നന്ദി, നല്ല നമസ്കാരം. Thank you.